ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഐഎം ഓരോ സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ സാഹചര്യം നോക്കി സഖ്യമുണ്ടാക്കണമെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ ആവശ്യം. തിരുവനന്തപുരത്ത് നടക്കുന്ന കേന്ദ്ര കമ്മിറ്റിയിലാണ് ഈ ആവശ്യം ഉയർന്നത്. അതാത് സംസ്ഥാനങ്ങളിലെ പ്രധാന മതേതര കക്ഷികളുമായി വേണം സഖ്യം. പാർട്ടി കോൺഗ്രസ് നിലപാടിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യമില്ലെന്നും ചർച്ചയിൽ അഭിപ്രായമുണ്ടായി. കോൺഗ്രസിനെതിരെ കമ്മിറ്റിയിൽ വിമർശനമുണ്ടായി. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കാൻ കോൺഗ്രസ് തടസ്സമാകുന്നുവെന്നാണ് വിമർശനം. തമിഴ്നാട്ടിൽ DMK സഖ്യം തുടരാൻ തടസ്സമില്ല. എന്നാൽ ഒരു സീറ്റ് ലഭിക്കാനേ സാധ്യതയുള്ളൂവെന്ന് തമിഴ്നാട് പാർട്ടി ഘടകം കമ്മിറ്റിയെ അറിയിച്ചു. സിറ്റിംഗ് സീറ്റായ കോയമ്പത്തൂർ വിട്ടുകൊടുക്കേണ്ടി വരുമെന്നും അവർ പറഞ്ഞു. KERALA ത്തിൽ BJP ഭീഷണിയാകുന്നുവെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ വെച്ച റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നു. KERALA ത്തിലെ ചില മണ്ഡലങ്ങളിൽ BJP സ്വാധീനം ഉറപ്പിക്കുന്നു. ചില മണ്ഡലങ്ങളിൽ ത്രികോണ മത്സര സാധ്യത വരുന്നത് ഇതിന്റെ സൂചനയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. KERALA കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ നടത്തുന്ന സമരത്തിന് കേന്ദ്ര കമ്മിറ്റി പിന്തുണ പ്രഖ്യാപിച്ചു. സമരം BJP ഇതര സർക്കാരുകൾക്ക് മാതൃകയാണ്. സമരത്തിന് വിപുലമായ പ്രചരണം നൽകണമെന്ന് കേന്ദ്ര കമ്മിറ്റി KERALA ഘടകത്തോട് ആവശ്യപ്പെട്ടു.